ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭഗവതിയായി മാറിയ നീലിപ്പെണ്ണിന്റെ കഥയാണ്. കണ്ണൂർ ജില്ലയിലെ മോറാഴക്കടുത്തുള്ള മാങ്ങാട്ടുപറമ്പ് നീലിയാർ കോട്ടത്തിൽ കെട്ടിയാടുന്ന ഭഗവതി തെയ്യമാണ് നീലിയാർ ഭഗവതി. ഈ അമ്മ ദൈവം കോട്ടത്തമ്മ എന്നും ഒറ്റത്തിറ എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. മഹാകാളി സങ്കല്പമാണ് ഈ ദേവിക്കുള്ളത്. ചെറുകുന്ന്, എരിഞ്ഞിക്കീൽ, മാതമംഗലം എന്നീ സ്ഥലങ്ങളിലും ഭഗവതിക്ക് സ്ഥാനങ്ങളുണ്ട്. കൊട്ടിയൂരിനടുത്തുള്ള മണത്തണ എന്ന സ്ഥലമാണ് ഭഗവതിയുടെ ആരൂഢം. കർക്കിടക മാസം 2 മുതൽ 16 വരെയുള്ള ദിവസങ്ങളിൽ ഭഗവതി ഇവിടെയാണ് ഉണ്ടാവുകയത്രേ. വർഷത്തിൽ എല്ലാ കാലത്തും കെട്ടിയാടപ്പെടുന്ന തെയ്യമാണ് നീലിയാർ ഭഗവതി. വണ്ണാൻ സമുദായക്കാരാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. ഒറ്റ ചെണ്ടയും കുറച്ച് വാദ്യങ്ങളും മാത്രമേ തെയ്യത്തിന് ഉപയോഗിക്കാറുള്ളൂ. വൈകുന്നേരം സൂര്യാസ്തമന സമയത്താണ് ഈ തെയ്യക്കോലം ഇറങ്ങുക. എല്ലാ മാസ സംക്രമത്തിനും കുടുംബവകയായും സന്താന സൗഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനുമൊക്കെയായി ഭക്തർ ഭഗവതിയെ കെട്ടിയാടാൻ നേർച്ച നേരാറുണ്ട്. വലിയ മുടി, മുഖത്തെഴുത്ത് എന്നിവയിൽ ഈ തെയ്യത്തിന് വലിയ തമ്പുരാട്ടി തെയ്യത്തോട് ഏറെ സാദൃശ്യമുണ്ട്. ഇനി നമുക്ക് നീലിയുടെ കഥ കേൾക്കാം. കൊട്ടിയൂർ കാട്ടിലെ നീലി എന്ന അടിയാത്തി പെണ്ണിന്റെ കഥയാണിത്. പ്രകൃതിയെയും അക്ഷരങ്ങളെയും സ്നേഹിച്ച സുന്ദരി പെണ്ണ്. അധസ്ഥിതയായതിനാൽ ഗുരുമുഖത്ത് നിന്നല്ലാതെ പുരാണങ്ങളും ശാസ്ത്രങ്ങളും വേദങ്ങളുമൊക്കെ പഠിച്ച അടിയാത്തി പെണ്ണ് നീലി കൊട്ടിയൂർ മലഞ്ചെരുവിലൂടെ പുരാണകഥകൾ പാടി നടന്നു. നാടുവാഴിയുടെ കിങ്കരന്മാർക്ക് അതിഷ്ടപ്പെട്ടില്ല. ജാതിയിൽ താണവളായ പെണ്ണ് പുരാണങ്ങളും വേദങ്ങളും പഠിക്കുകയോ? അവൾക്കെതിരെ അപവാദ കഥകൾ മെനഞ്ഞ് കൊട്ടിയൂർ മണത്തണയിൽ അവളെ വകവരുത്തി. അതിനുശേഷം കൊട്ടിയൂർ വനാന്തരങ്ങളിൽ അവർ ഒരു പെണ്ണിന്റെ പാട്ട് കേട്ടു. ആ പെണ്ണിനെ പലരും രാത്രിയിൽ കണ്ടു പേടിച്ചു. നീലി യക്ഷിയായി മാറി. കൊട്ടിയൂർ അരുവിക്കരയിൽ കുളിക്കാനായി എത്തുന്നവരോട് സുന്ദര രൂപത്തിൽ ചെന്ന് എണ്ണയും താളിയും വേണോ എന്നന്വേഷിക്കുകയും അവരെ കൊന്നു ചോര കുടിക്കുകയും ചെയ്തു പോന്നു. ആ ഇടയ്ക്കാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കാളകാട്ട് തന്ത്രി അതുവഴി വന്നത്. സന്ധ്യാവന്ദനത്തിന് അരുവിയിലേക്ക് തന്ത്രി ഇറങ്ങി. വേഷം മാറിയ നീലി പതിവ് പോലെ താളിയും എണ്ണയുമായി തന്ത്രിയെ സമീപിച്ചു. കഥകളറിയാവുന്ന തന്ത്രി കാര്യം തിരിച്ചറിഞ്ഞ് എണ്ണയും താളിയും കൈനീട്ടി വാങ്ങി. എന്റെ അമ്മ തന്നത് അമൃത് തന്നെ എന്ന് പറഞ്ഞ് അത് കുടിച്ചു. അമ്മ എന്ന വിളിയിൽ ദേവി സംപ്രീതയായി. ഉള്ളിലെ സംഹാരഭാവം മാതൃത്വത്തിന്റെ ഊഷ്മളതയിലേക്ക് മാറി. തന്ത്രിയെ അനുഗ്രഹിച്ച ദേവി, നിന്റെ യാത്രയിൽ ഇനി ഞാനുമുണ്ട്. ഏറെ പടിഞ്ഞാറോട്ട് പോയാൽ നരിയും പശുവും മൈത്രീഭാവത്തിൽ കഴിയുന്ന ദേശമുണ്ട്. അവിടെ ഞാൻ ഇരിക്കാം എന്ന് പറഞ്ഞു. ദേവിയെ നമസ്കരിച്ച തന്ത്രി വേഗം തന്നെ യാത്രയ്ക്കൊരുങ്ങി. ഉടൻ തന്നെ മുന്നിൽ ത്രിശൂലം പ്രത്യക്ഷപ്പെട്ടു. ദേവീ ചൈതന്യമുള്ള ആ ശൂലം തന്ത്രിക്കു മുന്നിൽ നിന്ന് ചലിക്കാൻ തുടങ്ങി. തന്ത്രി ശൂലവും കയ്യിലേന്തി പടിഞ്ഞാറോട്ട് നടന്നു. ഒടുവിൽ ഇന്നത്തെ ധർമ്മശാലയ്ക്കടുത്ത് മാങ്ങാട്ടുപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന ഈ കാട്ടിലാണ് എത്തിയത്.
ദീർഘയാത്രയായതിനാൽ തന്ത്രി അല്പസമയം വിശ്രമിക്കാനിരുന്നു. പിന്നീട് പോകാനൊരുങ്ങിയപ്പോഴാണ് ത്രിശൂലം മണ്ണിൽ ഉറച്ചതായി മനസ്സിലായത്. ത്രിശൂലം എടുക്കാനാവുന്നില്ലെന്ന് മനസ്സിലായ തന്ത്രി സംശയദൃഷ്ടിയോടെ ചുറ്റുപാടും പരിശോധിച്ചു. ഒടുവിൽ കാട്ടിൽ അല്പം താഴെയായി ഒരു നരിമട കണ്ടെത്തി. അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ ഒരു പശു പ്രസവിച്ച് അതിന്റെ കിടാവിനൊപ്പം കഴിയുന്നുണ്ടായിരുന്നു. ഈ പ്രദേശത്തിന് ഇത്രയും ദിവ്യത്വം കൈവന്നത് മുൻപ് അവിടെ താമസിച്ച ഒരു യോഗീശ്വരൻ കാരണമാണെന്ന് തന്ത്രി മനസ്സിലാക്കി. ശ്രീചക്രോപാസകനായ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ പുണ്യവും യോഗശക്തിയും കാരണം ഈ കാടിന് ഒരു ദിവ്യതേജസ്സുണ്ടെന്ന് തിരിച്ചറിഞ്ഞ തന്ത്രി ത്രിശൂലം ഉറച്ചുപോയിടത്ത് പൂജയും കർമ്മങ്ങളും നടത്തി ദേവിയെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠ നടത്തിയ ഇടവും നരിമടയും ഒരേ നേർരേഖയിലാണ്. ഈ കാടിന്റെ വിശുദ്ധിയും ഭംഗിയും ഒട്ടും ചോരാതെ നിൽക്കാൻ കാരണം ഇത്ര മനോഹരമായ ഐതിഹ്യം തന്നെയാണ്. നീലിയാർ ഭഗവതിയുടെ കോപം ഭയന്ന് ഭക്തർ കാവിനുള്ളിൽ നിന്നും ഒരു ചില്ല പോലും ഒടിച്ചെടുക്കാൻ ധൈര്യപ്പെടാറില്ല.
സരസസുന്ദരീ മണി നീ അലസമായി ഉറങ്ങിയോ? കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ? വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം.